ചില ദമ്പതികളുടെ സ്നേഹം കണ്ടാൽ ആരുടെ കണ്ണുമൊന്ന് നിറഞ്ഞു പോകും. UKയിൽ നല്ല ജോലി, ജീവിതം, പണം. എന്നാൽ ഇതിനെല്ലാത്തിലും ഉപരി ഭാര്യയെ സ്നേഹിച്ച ഭർത്താവ് ഭാര്യയ്ക്ക് പിന്നാലെ ജീവൻ വെടിഞ്ഞ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കോട്ടയം പനച്ചിക്കാട് ചോഴിയക്കാട് വലിയ പറമ്പിൽ വീട്ടിൽ അനിൽ ചെറിയാൻ എന്ന റോണിയാണ് ഭാര്യയ്ക്ക് പിന്നാലെ വിട പറഞ്ഞത്. റോണിയും ഭാര്യ സാറയും രണ്ടു പിഞ്ചുമക്കളും 2.5 വർഷമായി UKയിലാണ് താമസം. ഇവിടത്തെ ആശുപത്രിയിൽ നഴ്സായിരുന്നു സോണിയ. UKയിലെ സ്കൂൾ അവധി പ്രമാണിച്ച് 21 ദിവസത്തേക്ക് നാട്ടിൽ പോയ കുടുംബം ഞായറാഴ്ചയാണ് തിരിച്ചെത്തിയത്. നാട്ടിൽ വെച്ച് സോണിയയ്ക്ക് കാലിൽ സർജറിയും നടത്തി. എന്നാൽ ഞായറാഴ്ച UKയിലെ വീട്ടിലെത്തിയ സോണിയ ഒരു മണിക്കൂറിനുള്ളിൽ വീട്ടിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭയന്ന റോണി ഉടനെ അടിയന്തര വൈദ്യസഹായം നൽകി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് കടുത്ത മാനസിക പ്രയാസത്തിലായിരുന്നു റോണി. കൂട്ടുകാർക്കൊന്നും റോണിയെ ആശ്വസിപ്പിക്കാനായില്ല. 12 വർഷത്തെ പ്രണയത്തിനു ശേഷമാണ് 15 വർഷം മുമ്പ് ഇരുവരും വിവാഹിതരായത്. ധാരാളം സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന റോണിയുടെ അടുത്തേക്ക് നിരവധി പേരാണ് സോണിയുടെ വിയോഗമറിഞ്ഞ് ആശ്വാസവാക്കുകളുമായി എത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇതിനിടയിൽ അയാൾ ജീവൻ വെടിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. താൻ ഭാര്യ സോണിയയുടെ അടുത്തേക്ക് പോകുകയാണെന്നും മക്കളെ നോക്കണമെന്നും വ്യക്തമാക്കിയുള്ള സന്ദേശം സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമായിരുന്നു റോണി ജീവനൊടുക്കിയത്. ഇതുകണ്ട സുഹൃത്തുക്കളും അയൽവാസികളും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് ചേതനയേറ്റ ശരീരം വീടിന് പിറകുവശത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിൽ കണ്ടെത്തിയത്. ഇവരുടെ അകാല വേർപാടോടെ മക്കളായ 14 വയസ്സുള്ള ലിയ, 9 വയസ്സുള്ള ലൂയിസ് എന്നിവരാണ് അനാഥരായത്. മക്കൾ ഇപ്പോൾ ഇവിടെയുള്ള സോണിയുടെ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. മികച്ച ജീവിതം സ്വപ്നം കണ്ട് ഏറെ പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇരുവരും UKയിലെത്തിയത്. എന്നാൽ അത് ഒടുവിൽ ഇത്തരത്തിൽ അവസാനിച്ചതിന്റെ തേങ്ങലിലാണ് UKയിലെയും ഇരുവരുടെയും നാട്ടിലെയും ബന്ധുക്കളും സുഹൃത്തുക്കളും.